നമസ്കാരം. വയനാട്ടിൽ നമ്മളെ എല്ലാവരെയും വലിയ സങ്കടത്തിലാക്കിയ ചൂരൽമല, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടായിരുന്നു. സ്വാഭാവികമായും കേരള മനസാക്ഷി ഒത്തൊരുമിച്ച് നിന്ന് വയനാടിൻ്റെ പുനരധിവാസത്തിന് വേണ്ടി വലിയ തോതിൽ കൈകോർത്തു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവിടെ നിരവധി അനവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സന്നദ്ധ സാമൂഹ്യ സംഘടനകളൊക്കെ തന്നെയും അതിനകത്ത് ഇടപെട്ടു. പക്ഷേ ആ ഒരു കാര്യത്തിന് പിന്നാലെ വലിയ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ്സിലാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹം വയനാട് ദുരന്തബാധിതർക്ക് ഇത്ര വീട് യൂത്ത് കോൺഗ്രസ് വെച്ച് നൽകുമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വലിയ തോതിൽ വാർത്തയാകുന്ന സമയത്താണ് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ഒരു വാർത്ത പ്രധാനമായും പുറത്തു വരുന്നു. വയനാട് ഫണ്ടിൻ്റെ പിരിവിൽ ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസിൽ വലിയ ഒരു പോര് ആരംഭിച്ചിരിക്കുന്നു. അമ്പലപ്പുഴയിൽ നിന്ന് വയനാടിനായി പിരിച്ച പണം മുക്കിയെന്ന് ഒരു വിഭാഗം ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. പിരിച്ച പണം മുക്കാൻ ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ്, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അടക്കം കൂട്ടുനിന്നു എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അമ്പലപ്പുഴ യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരത്തിലൊരു പോര് ഇപ്പോൾ വന്നിട്ടുള്ളത്. പണം മുക്കിയത് സംസ്ഥാന സെക്രട്ടറി റഹീം വറ്റക്കാരൻ, റഹീം വറ്റക്കാരനെ സംരക്ഷിക്കുന്നത് ജില്ലാ പ്രസിഡന്റ് MP Praveen എന്നിങ്ങനെയുള്ള ആക്ഷേപമാണ് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ സജീവമായി വരുന്നത്. കുറ്റം നിലവിലെ നിയോജക മണ്ഡലം പ്രസിഡന്റിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമം നടക്കുന്നുണ്ട് എന്നൊരാക്ഷേപം കൂടി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് യൂത്ത് കോൺഗ്രസിൽ ആലപ്പുഴയിൽ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ വലിയൊരു കൂട്ടരാജിക്കുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. സംഘടനയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരെ കള്ളനാക്കുന്നു എന്ന വിമർശനം കൂടി ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ വലിയ സജീവമായി തന്നെ ഉയർന്നു വരുന്നു. എന്തായാലും യൂത്ത് കോൺഗ്രസിലെ ചെന്നിത്തല, KC Venugopal ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കമാണ് ഇത്തരത്തിലുള്ള വലിയ സന്ദേശങ്ങൾക്കും വലിയ നാണക്കേടിലേക്കും അമ്പലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസിനെ തെല്ലുവിടുന്നത് എന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു വിവരം പുറത്തു വരികയാണ്. എന്തായാലും ഫണ്ട് പിരിച്ചത് സമ്മാന കൂപ്പണിലൂടെയാണെന്നും നെറുക്കെടുപ്പ് നടന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു രൂപയുടെ സമ്മാനം പോലും വിതരണം ചെയ്തിട്ടുമില്ലെന്നും ഉള്ള ആരോപണം കൂടി വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. എന്തായാലും സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി വരെ വലിയ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ആലപ്പുഴ ജില്ലയിലെ പ്രബലമായിട്ടുള്ള ഒരു അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ കമ്മിറ്റിയിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങൾ വരുന്നത്. എന്തായാലും വയനാടിന് വേണ്ടി പിരിച്ച പൈസ പിരിച്ച് പുട്ടടിക്കാതെ നിങ്ങൾ ദൈവത്തെ ഓർത്ത് ആ പാവപ്പെട്ട ആ ദുരിത ബാധിതർക്ക് നൽകണമെന്ന ഒരു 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 ചെറിയ അഭ്യർത്ഥന മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും വിമർശനങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ തോതിൽ തള്ളിയിരുന്നു. എന്തായാലും 2.4 കോടി രൂപ സമാഹരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്, അതൊന്നും എത്തിയില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വ്യക്തതയില്ലാത്ത ഒരു സമയത്ത് സ്വാഭാവികമായും അമ്പലപ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വരുന്ന ഈ ഒരു വലിയ ആരോപണത്തിന് വലിയ കാലിക പ്രസക്തിയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ശരി, വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് അമ്പലപ്പുഴയിൽ നിന്ന് യൂത്ത് കോൺഗ്രസിൽ വലിയ ഒരു കൂട്ടരാജി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്.